വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എഗ് കറിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. എങ്ങനെയാണിത് റെഡിയാക്കുന്നതെന്ന് വീഡിയോയിലൂടെ കാണാം. ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചൂടായ പാനിലേക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു 2 സ്പൂണോളം മതിയാവും ഒഴിച്ചു കൊടുത്ത് ഓയിലും ചൂടായി കഴിഞ്ഞാൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് അല്പം കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് മണം വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് അരിഞ്ഞെടുത്ത ഒരു വലിയ സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ട് അതിലേക്ക് ആവശ്യാനുസരണം ഉപ്പും 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടി ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അതവിടെ വേകുന്ന സമയത്തിന് നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ നാളികേരം ചിരകിയതും 2 പച്ചമുളകും ഒരല്പം വലിയ ജീരകവും 1/2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരുപാട് ബീറ്റൊന്നും ചെയ്യണ്ട. ഈ മുട്ടയും കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന, അതായത് മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയെടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പൊരല്പം കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. തേങ്ങ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ നമുക്ക് ഗ്രേവി ആവശ്യത്തിന് കൂട്ടിയോ കുറച്ചോ നമ്മുടെ പാകത്തിനൊക്കെ ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറി കൂടിയാണിത്. പാകത്തിന് ഉപ്പും വെള്ളമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അല്പസമയം അടച്ച് വെച്ച് ഒന്ന് തിളപ്പിക്കെടുക്കാം. കറി തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മുട്ടക്കൂട്ട് അല്പം അല്പം വീതം ഒന്ന് രണ്ട് സ്ഥലത്തായിട്ട് ഇട്ട് കൊടുത്ത് ഫ്ലെയിം സ്ലോ ആക്കിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് കുക്ക് ചെയ്യാം. ഇനി നമ്മുടെ ഈ മുട്ട ഒഴിച്ചു കൊടുത്തത് ഒന്ന് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും നമുക്ക് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. ഉടഞ്ഞു പോകാതെ വേണം മറിച്ചിടാനായിട്ട്. ഫൈനലായിട്ട് നമ്മുടെ കറിയിലേക്ക് ഒരല്പം കസ്തൂരി മേത്തി കൂടി പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു എഗ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സൈഡ് ഡിഷായിട്ട് നല്ലൊരു കറിയാണിത്. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.